മഞ്ചേരിയിൽ വയോധികന് ക്രൂരമർദ്ദനം കാരപ്പറമ്പിൽ ഉണ്ണി മുഹമ്മദിനെയും കുടുംബത്തെയുമാണ് ബന്ധു മർദ്ദിച്ചത് സ്ഥലവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണം പോലീസ് കേസെടുത്തു കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം കണ്ണിൽ മുളക് പൊടി വിതറിയാണ് മർദ്ദനം ഉണ്ണി മുഹമ്മദിനെ മഞ്ചേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു സ്ഥലവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണം ബന്ധുവും മകനും ചേർന്നാണ് മർദ്ദിച്ചത് വഴി വെട്ടുന്നതിനായി ജെ സി ബിയുമായി എത്തിയപ്പോൾ ഉണ്ണി മുഹമ്മദ് തടഞ്ഞു തുടർന്നാണ് മർദ്ദനം കല്ല് അതിന് കോഴി ഇടവര് കോഴി ഇടുമ്പോ ബി വന്നിട്ട് കല്ല് മാറ്റുകയാണ് കല്ല് മാറ്റാന് അവർക്ക് അതിനുള്ള അധികാരം ഇല്ല അത് ഞമ്മളെ സ്ഥലത്താണ് നമ്മൾ കല്ലറക്കിയത് ആ കല്ല് അവര് മാറ്റമ്പ ഞാൻ ജയസീവിക്കാരനോട് പറഞ്ഞു അന്നേരം ഇവന്റെ കയ്യിൽ മുളകും പൊടി ഉള്ള കാട്ടൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല ആ മുളകും പൊടി മേവൻറെ കണ്ണിലെറിയുകയും എന്റെ കണ്ണിപ്പോഴും ഉണ്ടായി മുളകും പൊടീന്റെ പാടുകളൊക്കെ ശമ്പലം അവരവിടെ ഒക്കെ ഉണ്ടാവും തലയിലൊക്കെ ഉണ്ടാവും ഡോക്ടർ കണ്ണ് അത് അറ്റാ കണ്ണു കാണഞ്ഞിട്ട് അങ്ങനെ ഇരുമ്പ് അടിക്കൊണ്ട് അടിക്കുകയും കൊല്ലടാ കൊല്ലടാ എന്ന് പറയുകയും ചെയ്തു മരുമകൾ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു ന്യൂസ് ബ്യൂറോ മഞ്ചേരി രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും ോഡ് മണൽമേൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചെലവിൽ കരുത്തോടെ റെഡ് ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം